ഗൈസ് അപ്പോൾ അത് ഇപ്പം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പോകണം. നമ്മുടെ കാലിപ്പോൾ വെട്ടോ കറക്റ്റ് അറിയില്ല. വെട്ടാനാണെങ്കിൽ ആ തമ്പനിയിലുണ്ടാവും, വെട്ടിയില്ലെങ്കിൽ അതും തമ്പനിയിലുണ്ടാകും. സോ ഗൈസ്, അപ്പം ഇപ്പം ഇട്ടിട്ട് ഏകദേശം ഈ വഞ്ഞ വെള്ളിയാഴ്ച ആകുമ്പോൾ ഒരു ഒരു മാസം ആകും. പക്ഷേ ഇപ്പം നമ്മൾ ബുധനാഴ്ച പോകണ്ട, ബുധനാഴ്ചയാണ് ആ ഡോക്ടർ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മൾ എന്താണ് മറ്റേ ബുക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് നേരത്തെ, അല്ലെങ്കിൽ തിരക്കായിരിക്കും. സോ അവിടെ ചെന്നിട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടെ x-ray എടുത്ത് നോക്കിയിട്ടായിരിക്കും ഇത് അയക്കണോ അയക്കണ്ടേന്ന് പറയാൻ. അയച്ചാൽ മതിയായിരുന്നു ഗൈസ്. നല്ല പാടാണ് ഇത് വെച്ചിട്ട് അങ്ങാട്ടും ഇങ്ങോട്ടും നടക്കാൻ. ഈ സാധനത്തെ മറ്റേ വാക്കിൽ തൊങ്ങി തൊങ്ങി വേണം നടക്കാൻ വേണ്ടി. പിന്നെ നമ്മുടെ എക്സാമൊക്കെ തീർന്നായിരുന്നു. യെസ് ഗൈസ്, എക്സാമൊക്കെ തീർന്ന്. സോ അപ്പോൾ ഇപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോകും. ഇപ്പോൾ സമയം പത്ത് മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടും ഈ പത്തരക്ക് എന്തുകൊണ്ട് എടുത്ത് ടിക്കറ്റ് ഇത് ഒ പി എടുത്ത് വെച്ചിരിക്കുന്നത്. സോ ഗൈസ്, അപ്പോൾ നമുക്ക് കറക്റ്റ് സമയത്ത് തന്നെ അവിടെ എത്തണം. സോ ഗൈസ്, അപ്പോൾ നമുക്കിനി അവിടെ ചെന്നിട്ട് നമുക്ക് കാണിച്ചു തരാം. സോ ഗൈസ്, അപ്പോൾ നമുക്കിപ്പോൾ എഴുതാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ എക്സാം സമയത്ത് സാധനം ഇങ്ങനെ എഴുതിക്കൊണ്ടോ കോപ്പി അടിച്ചിടാന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ പൊക്കി മൂന്ന് വർഷം പോകും ഗൈസ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെ എഴുതും. എന്തിനാന്ന് വെച്ചാൽ ഇതിപ്പോൾ കാണുമ്പോൾ അവിടെ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ചോദിച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണോ, നമുക്ക് പ്രൊമോഷൻ ഗൈസ്, ഫ്രീ പ്രൊമോഷൻ. പക്ഷേ ഗൈസ് കുറച്ച് വലുതാക്കി ചെയ്തായിരുന്നു, ഇപ്പോൾ ചെറുതായി പോയി. നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം പ്ലാസ്റ്റർ ഇടുമ്പോൾ ഫുള്ളായിട്ട് ചെയ്ത് എക്സാം ഒന്നും ഉണ്ടാവില്ലല്ലോ, എന്താണെന്നറിയില്ല, അപ്പം എങ്ങനെ ഇടുമായിരിക്കും. സോ ഗൈസ്, അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് സ്കെച്ചൊക്കെ ചെയ്ത് ഇപ്പോൾ തപ്പിട്ടാക്കി പേന മാത്രം കിട്ടിയുള്ളൂ. സോ ഗൈസ്, നമുക്കിനി അവിടെ ചെന്നിട്ട് കാഴ്ചകൾ നോക്കാം.
വീഡിയോയാണ് ഇത്, ഇരുന്നാക്കി എടുത്തോളൂ.
സോ ഗൈസ്, അപ്പം നമ്മളങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഡോക്ടറിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഡോക്ടർ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ എത്തിക്കഴിയുമ്പോൾ കാണണം. അത്യാവശ്യം കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. കണ്ടോ ഗൈസ് എൻ്റെ പ്ലാസ്റ്റർ ഇട്ട കാലം. സോ അപ്പം നമ്മളങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞ് x-ray x-ray എടുക്കണമെന്ന്. അപ്പോൾ നമ്മളത് എടുക്കാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്ത് ആ റൂമിൻ്റെ പുറത്ത് ഇങ്ങനെ ഇരിക്കുക. രണ്ട് മൂന്ന് പേര് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചായിരുന്നു. സോ ഗൈസ്, അപ്പോൾ x-ray എടുത്തപ്പോൾ കുഴപ്പമില്ല. എന്നാലും മറ്റേ കാല് ആങ്കിളിൻ്റെ കവറിങ് ആങ്കിൾ വൈറ്റ് ആ സാധനം ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഇപ്പം നമ്മൾ പ്ലാസ്റ്റർ മുറിച്ച്. സോ ഗൈസ്, പിന്നെ അതിൻ്റെ രണ്ട് സൈസ് ഇപ്പോൾ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് സൈസാണ് കറക്റ്റെന്ന് വെച്ചാൽ അത് ഇട വാങ്ങണം. എന്നിട്ട് അത് കാലിലിടണം. പിന്നെ കാല് കുത്താൻ പാടില്ല രണ്ട് ആഴ്ചത്തേക്ക്. സോ ഗൈസ്, ഞാൻ ഇരിക്കണതിൻ്റെ പുറകിൽ കുറേ സ്വിച്ചൊക്കെ ഉണ്ട്. അതൊക്കെ പിടിച്ച് വെക്കുമ്പോൾ ഞാൻ ഇരിക്കണ ഈ ഈ കിടക്കുന്ന സാധനം പൊങ്ങും താഴും. സോ ഗൈസ്, അപ്പോൾ ഞാൻ തന്നെയാണ് സാധനം വലിച്ചിടണം. അവർ കാണിച്ചു തന്നെയായിരുന്നു എങ്ങനെ ഇടണമെന്നൊക്കെ. ഓ ഗൈസ്, അതാണെങ്കിൽ ഒടുക്കത്തെ ടൈറ്റുമാണ് സാധനം. പക്ഷെ നല്ല ടൈറ്റാണ്. അപ്പോൾ അവസാനം നേഴ്സ് തന്നെ വന്നിട്ട് അത് എങ്ങനെയാണെന്ന് കാണിച്ചു തന്നായിരുന്നു.
സോ ഗൈസ്, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ടുണ്ട്. സോ ഗൈസ്, അപ്പോൾ രണ്ട് കാര്യമുണ്ട് ഹോസ്പിറ്റലിൽ പോയപ്പോൾ. ഒന്ന് ഉം, കുറച്ച് നല്ല കാര്യം, മറ്റേത് ഉം, കുറച്ച് മോശം കാര്യം. ഗൈസ്, സ്വർണം സന്തോഷം, മറ്റേ ദുഃഖം എന്നൊക്കെ പറയാം. ആ, അത്രയൊക്കെ പറഞ്ഞ ഞാൻ പറഞ്ഞെന്നുള്ളു. സോ ഗൈസ്, അപ്പോൾ എന്താണ് നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ പ്ലാസ്റ്റർ പഴിച്ചിട്ടുണ്ടെന്നാൽ അതിപ്പോൾ ഫ്രാക്ചറിന് കുഴപ്പമില്ല, പക്ഷേ ഫ്രാക്ചർ ഉണ്ടായതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ചെറിയ ഗ്യാപ്പ് ഉണ്ടായി. അതെങ്ങനെ വന്ന് വന്നെന്നറിയില്ല. സോ ഗൈസ്, അപ്പം അവിടെയാണെങ്കിൽ വേദന എനിക്ക് അന്നും ഉണ്ടായില്ല ഇന്നും ഉണ്ടായില്ല. പക്ഷെ അത് മാറണം. അപ്പം അതിന് വേണ്ടി ആണ് മറ്റേ പ്ലാസ്റ്റർ ഇപ്പം ഇട്ടത്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് ഇതൊക്കെ നോക്കി ചെക്ക് ചെയ്തപ്പോൾ ഒരു ജെല്ലിയിലേക്ക് സ്റ്റെപ്പ് ഇതിലായിട്ട് എന്താണ് സോ ആയിട്ടുണ്ട്, ഫിക്സ് ആയി. ബട്ട് സോളിഡ് ആയാലേ നമുക്ക് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് കാല് കുത്താൻ പാടില്ല. അപ്പോൾ ഇത് പിന്നെ ടൈറ്റായിരിക്കാൻ വേണ്ടി എന്താണ് ആങ്കിൾ ബൈൻഡർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ് കുറച്ച് ബാഡ് അതാണ് ആങ്കിൾ ബൈൻഡർ ഇട്ട് നമ്മളപ്പോൾ ഇനി രണ്ടാഴ്ച ഇതുപോലെ തൊങ്കി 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 നടക്കണം ഗൈസ്. ഇതുപോലെ നമ്മളിനി നടക്കണം. മറ്റേന്ന് എന്താണ് നല്ല കാര്യം എന്ന് പറയുമ്പോൾ പ്ലാസ്റ്റർ വെട്ടിയല്ലോ, മറ്റേത് എന്ത് വെയിറ്റ് ആയിരുന്നു സാധനം, അതും പിടിച്ചാൽ തൊങ്ങി കിടന്ന് മറ്റേ കാല് വെയിറ്റ് വേദന എടുക്കും, ഈ കാല് മുട്ടുവേദന ഫുള്ള് സീനായിരുന്നു ഗൈസ്. ഇതാകുമ്പോൾ ഇപ്പം മറ്റേത് മാത്രമേ ഉള്ളൂ, ഞാൻ കാണിച്ചു തരാം. അയ്യോ ഇവിടെ ഗൈസ് കണ്ടോ? അയ്യോ ഗൈസ് എന്നെ ഫോക്കസ് ഓൺ. ആ ഗൈസ് ഇതാണ് ഇപ്പോൾ ഇട്ടിരിക്കണ ആങ്കിൾ ബൈൻഡറാണ് ഇപ്പോൾ ആങ്കിൾ ബൈൻഡറാണ് ഇപ്പം നമ്മൾ ഇട്ടിരിക്കണത്. xray എടുത്തപ്പോൾ നേരത്തെ എന്താണ് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് Improvement ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
Wow.
സോ ഗൈസ് എല്ലാം സെറ്റാണ്, ഇപ്പോൾ ഫുള്ള് സെറ്റായിട്ടുണ്ട്. സോ ഗൈസ് അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അപ്പം നമുക്ക് ഇനി വേറെ ഒരു വീഡിയോയിൽ കാണാം ഗൈസ്. അതിൽ ഇതൊക്കെ അയച്ച് നമ്മളിനി വേറെ കണ്ടന്റായിട്ട് വന്നിട്ടായിരിക്കും, നമ്മളിനി അധികം ഇത് തന്നെ എടുത്തിടണ ഉണ്ടാവില്ല. സോ ഗൈസ് അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്. സോ ഗൈസ് അപ്പോൾ ഇതുപോലത്തെ വീഡിയോയിൽ പിന്നെയും കാണാം.